ഈ അഭിനയത്തിൽ തന്നെ കാലഘട്ടത്തിൻ്റെതായ വ്യത്യാസമുണ്ട്.
ഉണ്ടുണ്ട്.
ഇപ്പം എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ഇനിയൊരു ഇരുപത് വർഷം കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഒരു അഭിനയ രീതി തന്നെ അന്നത്തെ തലമുറ അംഗീകരിക്കണമെന്നില്ല.
ഇല്ലല്ല.
നമുക്കതിപ്പം മനസ്സിലാവും. കഴിഞ്ഞ തലമുറയിൽപ്പെട്ട നടന്മാരുടെ പല പ്രകടനങ്ങളും കുറച്ചും കൂടെ ഭംഗിയാക്കാമായിരുന്നു നമുക്കിപ്പോൾ തോന്നിയിട്ടുണ്ട്. പലരിലും നാടകീയത നമ്മൾ കാണാറുണ്ട്. ഇതൊന്നും പറയാറില്ല ആരും.
അതെ അതെ,
എല്ലാം the best the best the best എന്ന് പറഞ്ഞു പോകുന്ന ഒരു കീഴ്വഴക്കമാണ് നമുക്കുള്ളത്. അന്ന് അഭിനയത്തിൽ നാടകീയത ആവശ്യമായിരുന്നുവെങ്കിൽ ഇന്ന് നാടകീയത അശേഷം ആവശ്യമില്ല. Acting for the sake of acting എന്ന ഇന്ന് ആവശ്യമില്ല. ഇന്ന് ബിഹേവിയറിസമാണ്. അത് പ്രത്യേക ടൈപ്പ് ഓഫ് ആക്ടിംഗ് ആണ്. അഭിനയിക്കുക എന്ന തോന്നൽ ഉണ്ടാകാതെ അഭിനയിക്കുക എന്നുള്ളതാണ്. പണ്ട് അഭിനയിക്കുക എന്നുള്ള തോന്നൽ ഉണ്ടാകുന്ന രീതിയിൽ അഭിനയിക്കണം. ഇനിയൊരു കാലം വരുമ്പോൾ ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കില്ല ശൈലി. ചിലപ്പോൾ നമ്മളെ തന്നെ സിനിമയ്ക്ക്, സിനിമ എന്ന് പറഞ്ഞ മീഡിയത്തിന് വേണ്ട എന്നാവും. ടെക്നോളജി അത്രയ്ക്ക് മുമ്പോട്ട് പോവുക. ഇപ്പോൾ പിന്നെ കോട്ടയം നസീറിൻ്റെയോ ജഗദീഷ് കുമാറിൻ്റെയോ ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ ഒരു രണ്ട് രണ്ടര മണിക്കൂർ നേരം ചിത്രങ്ങൾ ഉണ്ടാക്കുവാനുള്ള അനിമേഷൻ സിസ്റ്റവും ഗ്രാഫിക് സിസ്റ്റവും ഒക്കെ വരികയാണ്.
ഉണ്ടുണ്ട്.
അപ്പം ടെക്നോളജി വളരെ മുമ്പോട്ട് പോവുകയാണ്.
എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടൻ JAGATHI SREEKUMAR പറഞ്ഞ കാര്യമാണിത്. ഒരുപക്ഷെ അദ്ദേഹം അന്നത്തെ കാലത്ത് എ ഐ എന്ന് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നൊക്കെ അദ്ദേഹം കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. ആ സമയത്ത് പക്ഷേ ഇതുപോലെന്തോ വരുമെന്ന് അദ്ദേഹം മുൻകൂട്ടി കണ്ടിരുന്നു. ഒരുപക്ഷേ നടൻ എന്നൊരാൾ പോലും, ഒരു വ്യക്തി പോലും ആവശ്യമില്ല, അതുപോലും കൃത്രിമമായിട്ട് നിർമ്മിക്കുന്ന തരത്തിലുള്ള സിനിമകളും മറ്റുമൊക്കെ ഇറങ്ങി. ഇനി ഇന്നിപ്പോൾ നമുക്ക് അറിയാം അത് സംഭവിച്ചേക്കും എന്നറിയാം. ഇനി മറ്റൊരു അദ്ദേഹത്തിൻ്റെ വിശകലനം കൂടിയുണ്ട്. ഓരോ കാലഘട്ടത്തിലും അഭിനയത്തിൻ്റെ അളവുകോൽ എന്നത് വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പോൾ സത്യൻ്റെയും നസീറിൻ്റെയും കാലത്ത്, ആ കാലത്ത് ജീവിച്ചിരുന്നവർ വിചാരിച്ചിരുന്നത് ഇതാണ് അഭിനയത്തിൻ്റെ അങ്ങേയറ്റം. സത്യൻ ഒരു തരത്തിൽ, നസീർ മറ്റൊരു തരത്തിൽ. അവരെ രണ്ടുപേരും രണ്ടുപേരുടെ ആരാധകർ നോക്കുമ്പോൾ അവരവരാണ് ആ മേഖലയിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത്, അതിനപ്പുറം ഇനി ആർക്കും അഭിനയിക്കാൻ പറ്റില്ല എന്ന ഒരു കാലഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് സുകുമാരൻ വരുന്നു, അതേപോലെ തന്നെ സോമൻ വരുന്നു, അതേപോലുള്ള നടന്മാർ വരുന്നു. അപ്പോൾ ആ അതിൽ കുറച്ച് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള കണ്ടപ്പോൾ ഓ അതൊന്നും ആയിരുന്നില്ല അഭിനയം, ഇതാണ് എന്ന തരത്തിലേക്ക് അപ്പോഴത്തെ തലമുറ ചിന്തിക്കുന്നു. അപ്പോൾ ദാ പെട്ടെന്ന് മമ്മൂട്ടി മോഹൻലാലും കൂടെ വരുന്നു. പിന്നെ ഇപ്പോൾ വരെ ആ മമ്മൂട്ടിയും മോഹൻലാലിൻ്റെയും സിനിമകൾ കണ്ടു തുടങ്ങിയ തലമുറ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അവരിപ്പോൾ വരെ വിശ്വസിക്കുന്നത് ഇതിനപ്പുറം അഭിനയിക്കാൻ കഴിവുള്ള ആരും ഇനി ലോകത്തുണ്ടാവാൻ പോലില്ല, ഇതിന് ഇതാണ് അഭിനയം, ഇതിനപ്പുറത്തേക്ക് വരില്ല എന്നാണ്. പക്ഷേ ഇതും ഇരുപതോ മുപ്പതോ വർഷം കഴിയുമ്പോൾ മാറും. ഇപ്പോൾ തന്നെ പ്രകൃതി പടങ്ങൾ എന്ന് പറഞ്ഞിറങ്ങുന്ന സിനിമകളിലെ അഭിനയമല്ല, ശരിക്കും ബിഹേവ് ചെയ്യുക എന്ന തരത്തിലേക്കായി അതിലേക്ക് മാറാൻ മമ്മൂട്ടി മോഹൻലാലും വരെ നിർബന്ധിതരായി എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവർ പോലും നേരത്തെ ഉണ്ടായിരുന്ന ആ രീതിയിൽ നിന്ന് മാറി ബിഹേവ് ചെയ്യുന്ന തരത്തിലേക്ക് വന്നു. ഇനിയൊരു പത്തോ ഇരുപതോ വർഷം കഴിയുമ്പോൾ മമ്മൂട്ടിയും മോഹൻലാലും ചെയ്തു വെച്ചതുപോലും നമുക്ക് ഓവർ ആക്ടിംഗ് ആയിട്ടും അതിനാടകീയമായിട്ടും ഒക്കെ തോന്നും. നമുക്കെന്നല്ല, അന്ന് ജീവിച്ചിരിക്കുന്ന ആ ആ തലമുറയ്ക്ക് ഇത് സ്വാഭാവികമായിട്ടും എല്ലാ രംഗത്തും ഉള്ളത് തന്നെയാണ്. ഇത് പക്ഷേ വളരെ കൃത്യമായിട്ട് ജഗതി അതിനെ കണ്ടറിഞ്ഞു, വിശകലനം ചെയ്തു, വളരെ കറക്റ്റായിട്ട് തന്നെ അത് പറയുകയും ചെയ്തു. ഇനി ജഗതിക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. ജഗതി ശ്രീകുമാർ എന്ന ഒരു പേര് അല്ലെങ്കിൽ അമ്പിളിച്ചേട്ടൻ എന്ന ഇത് കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹം സ്ക്രീനിൽ അവതരിപ്പിച്ച, നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ച അസംഖ്യം കഥാപാത്രങ്ങളായിരിക്കും ഒരുപക്ഷെ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. പക്ഷേ അദ്ദേഹം അത് മാത്രമല്ല, ഹാസ്യം മാത്രമല്ല, അദ്ദേഹം ക്യാരക്ടർ റോളുകളും മറ്റും വില്ലൻ വേഷങ്ങളും ഒക്കെ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് നമുക്ക് വിശ്വസനീയമായ രീതിയിൽ തന്നെ അവതരിപ്പിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട്. അതിലുപരി മറ്റ് നടന്മാർക്ക് ഇല്ലാത്ത ഒരു പ്രത്യേകത കൂടി അദ്ദേഹത്തിനുണ്ട്. ഒരു പക്ഷേ നിങ്ങളിൽ പലരും ഇനിയായിരിക്കും അത് ശ്രദ്ധിക്കുക. ഇദ്ദേഹത്തിന് നിങ്ങൾ ഇൻ്റർവ്യൂകളിൽ അല്ലെങ്കിൽ പൊതുപരിപാടികളിൽ സ്റ്റേജിലും മറ്റുമൊക്കെ എപ്പോഴെങ്കിലും മീശ വെച്ചോ താടി വെച്ചോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അദ്ദേഹം വെക്കാറില്ല, മീശയും വെക്കാറില്ല, താടിയും വെക്കാറില്ല. അതിന് അദ്ദേഹം പറയുന്ന കാരണം, ഒരു അഭിനേതാവിൻ്റെ, ഒരു ആണിനെ സംബന്ധിച്ച്, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുഖം, അവൻ്റെ മുഖത്ത് ഏത് താടി വെക്കാനും ഏത് മീശ വെക്കാനും പരുവത്തിൽ ക്ലീൻ ആക്കി ഇടണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയാണ്, ഒരുപക്ഷേ സിനിമകളിൽ ഇത്രയേറെ വെറൈറ്റി ആയിട്ടുള്ള മീശ വെച്ചിട്ടുള്ള, ഇത്രയേറെ വെറൈറ്റി ആയിട്ടുള്ള താടി വെച്ചിട്ടുള്ള മറ്റൊരു നടൻ കാണില്ല. അദ്ദേഹം പഴുതാര മീശ വെക്കും, അതുപോലെ തന്നെ ഹിറ്റ്ലർ മീശ വെക്കും, കൊമ്പൻ മീശ വെക്കും, കൊമ്പൻ മീശ തന്നെ പല വെറൈറ്റിയിൽ വെക്കും. ഏതൊക്കെ തരത്തിൽ അദ്ദേഹം മീശയിൽ പരി പരീക്ഷണം നടത്തിയിട്ടുണ്ടെന്ന് നോക്കുക. അതിനെല്ലാം കാരണം അത് അവിടെ ക്ലീനാണ്. അദ്ദേഹം ഒരിക്കലും മീശ വെച്ച് നടക്കാറില്ല, ക്ലീനായിട്ടാണ് നടക്കുന്നത്, താടിയും വെക്കാറില്ല. അപ്പോൾ അവിടേക്ക് ഏത് രൂപത്തിലുള്ള താടിയും കൊണ്ട് ഒട്ടിക്കാം, ഏത് രൂപത്തിലുള്ള മീശയും കൊണ്ട് ഒട്ടിക്കാം, ഒരു ബുദ്ധിമുട്ടും മേക്കപ്പ്മാനും ഉണ്ടാവില്ല, സംവിധാനവും ഉണ്ടാവില്ല. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം എപ്പോഴാണോ സിനിമ അഭിനയം ഈ പ്രൊഫഷണലായിട്ടെടുത്ത, സീരിയസ് ആയിട്ട് എടുത്ത സമയം മുതൽ അദ്ദേഹം ഒരു നടൻ എങ്ങനെയായിരിക്കണം എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിനെ അദ്ദേഹം മാറ്റിയെടുത്തിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. തീർച്ചയായിട്ടും മറ്റൊരു ആളാണ് ഒരു കൊമ്പമീശയൊക്കെ വെച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു ടെറർ ഫീൽ ആയിരിക്കും തോന്നുന്നത്. പക്ഷേ ജഗതി കൊമ്പമീശ വെച്ച് കഴിയുമ്പം തന്നെ നമ്മൾ ചിരിക്കാൻ തുടങ്ങും. എത്രയോ കഥാപാത്രങ്ങൾ അങ്ങനെയുണ്ട്. കുബേരനിലെ കഥാപാത്രമുണ്ട്, അതേപോലെ തന്നെ അനുരാഗ കൊട്ടാരത്തിലെ പോലീസുകാരനായിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ കൊമ്പമീശക്കാരാണ്. പിന്നെ സി I D മീസ് മൂസയിലും ഉണ്ട് ഒരു കൊമ്പമീശ. പക്ഷേ ഇതൊക്കെ നമ്മളെ ഒരുപാട് പൊട്ടിച്ചിരിപ്പിച്ചിട്ടുള്ള വേഷങ്ങളാണ്. അതേപോലെ മീശ, ചെറിയ മീശ വെച്ച് പതിനൊന്ന് മീശയും പഴുതാര മീശയും അതേപോലെ ഹിറ്റ്ലർ മീശയൊക്കെ വെച്ച് അഭിനയിച്ച ജഗതി കഥാപാത്രങ്ങളുണ്ട്. ഇതിനെല്ലാം അദ്ദേഹത്തിനെ സഹായിച്ചത് അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖം ക്ലീനാക്കിയാണ് കൊണ്ടു നടന്നതെന്നാണ്. മാത്രമല്ല, ഒരു നൂറ് ശതമാനം അഭിനയം മികവാണ്, അഭിനയ അഭിനേതാവാണ് എന്ന് പറയുന്ന കുറച്ച് നടന്മാരുണ്ട്. ആ കൂട്ടത്തിൽ ഉറപ്പായിട്ടും വരുന്ന ഒരു നടനാണ് ജഗതി. അതിൻ്റെ കാരണം അദ്ദേഹം നമ്മളെ അത്രയേറെ പൊട്ടിച്ചിരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം സെറ്റിൽ ഒരു തമാശയും പറയാറില്ല. അദ്ദേഹം യഥാർത്ഥ ജീവിതത്തിൽ തമാശ എന്ന് പറഞ്ഞ സംഗതി പറയാറില്ല. അവിടെയാണ് നമുക്ക് അത്ഭുതമാവുന്നത്. സെറ്റിലാവട്ടെ, ഇപ്പം നമ്മളെല്ലാം വിചാരിക്കുന്നത് എന്താണ്, ജഗതി ശ്രീകുമാർ ഇരിക്കുന്ന സെറ്റിൽ ഭയങ്കര പൊട്ടിച്ചിരിയും തമാശ ആയിരിക്കുന്നു. ഒന്നുമല്ല, അദ്ദേഹം സെറ്റിൽ തമാശ പറയാറില്ല. ഇനി സ്ക്രിപ്റ്റ് കൊടുത്താലും അതിനകത്തൊരു തമാശ ഉണ്ടെങ്കിൽ അത് അദ്ദേഹം റിഹേഴ്സലിൽ ഒരു പക്ഷേ എടുക്കത്തില്ല. ടേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കൊടുത്ത് ഇട്ടിട്ട് എക്സ്ട്രാ കൂടി ഇട്ടിട്ടാണ് അദ്ദേഹം അടിച്ചു വിടുന്നത്. അത് നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കും, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർക്ക് ഒരു പക്ഷേ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇതാണ് ജഗതി ശ്രീകുമാർ എന്നൊരു വ്യക്തി. യഥാർത്ഥത്തിൽ നടക്കുന്ന ജഗതിയേ അല്ല, അതിൻ്റെ ഒരു ശതമാനം പോലും അദ്ദേഹം സ്ക്രീനിൽ വരാറില്ല. ഇനി മമ്മൂട്ടിക്കോ മോഹൻലാലിനോ പോലും നമുക്ക് ആ ഒരു മേന്മ പറയാൻ പറ്റില്ല. കാര്യം മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും യഥാർത്ഥത്തിലുള്ള അവരുടെ ശരീരഭാഷയുടെയൊക്കെ അംശം അവരുടെ പല കഥാപാത്രത്തിലും വന്നിട്ടുണ്ട്. ഇപ്പം മമ്മൂട്ടിയെ പറ്റി പറയുമ്പോൾ തന്നെ പരുക്കനാണെന്നുള്ളൊരു തോന്നലാണ്. അദ്ദേഹം യഥാർത്ഥ ജീവിതത്തിലും ആ ഒരു രീതിയിലാണ് നടക്കുന്നത്. ചില കഥാപാത്രങ്ങളും അങ്ങനെയാണ്. ഇപ്പം മോഹൻലാലിൻ്റെ കാര്യം പറയുകയാണെങ്കിലും അദ്ദേഹം ഒരു ഗ്ലാസ് എടുക്കുന്ന രീതി, വെള്ളം കുടിക്കുന്ന രീതി, അല്ലെങ്കിൽ സംസാരിക്കുന്ന രീതി, ഇതൊക്കെ യഥാർത്ഥ ജീവിതത്തിലും അദ്ദേഹം അഭിനയിക്കുന്ന കഥാപാത്രങ്ങളിലൊക്കെ ഏതാണ്ടൊക്കെ ഒരേപോലെ തന്നെയാണ്. ചില അപൂർവ സിനിമകളിൽ മാത്രമേ സ്ക്രീനിൽ ലാലല്ല മോഹൻലാലല്ല കഥാപാത്രമാണെന്ന് നമുക്ക് തോന്നുകയുള്ളൂ. അല്ലാത്ത ഒട്ടുമിക്ക ഇനി മംഗലശ്ശേരി നീലകണ്ഠനായിട്ട് വന്നാലും ആറാം തമ്പുരാനിലാണ് ജഗന്നാഥനായിട്ട് വന്നാലും നമ്മൾ ആ കഥാപാത്രം കാണുന്നുണ്ട്, അതിൻ്റെ അപ്പുറം തന്നെ അതിൻ്റെ ഉള്ളിൽ മോഹൻലാൽ ഉണ്ടെന്ന് നമുക്കറിയാം, നമുക്ക് ബോധ്യമുണ്ട്. ഇരുവർ പോലുള്ള അല്ലെങ്കിൽ വാനപ്രസ്ഥം പോലുള്ള ചുരുക്കം അപൂർവ സിനിമകളിൽ മാത്രമേ നമ്മൾ നടൻ അല്ല അതൊരു കഥാപാത്രമാണ് എന്ന തരത്തിൽ നമുക്ക് തോന്നാറുള്ളൂ. മമ്മൂട്ടിയുടെ കാര്യത്തിൽ കുറേ കൂടെ വ്യത്യസ്തമാണ്. അദ്ദേഹം ആ കഥാപാത്രമായിട്ട് മാറാറുണ്ട്. പക്ഷേ അപ്പോഴും ഉള്ളിൽ എവിടെയൊക്കെയോ മമ്മൂട്ടി ഇങ്ങനെ ഇരിക്കുന്നു. പക്ഷേ ജഗതിയെ സംബന്ധിച്ച് അങ്ങനെയല്ല. യഥാർത്ഥത്തിലുള്ള ജഗതിയുടെ ഒരംശവും അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രത്തിലും വരാറില്ല. നമ്മൾ സിനിമയെ കണ്ടിട്ട് ഇതാണ് ജഗതി എന്ന് പറഞ്ഞോളൂ, അദ്ദേഹത്തിന് യഥാർത്ഥ ജീവിതത്തിൽ പോയി പരിചയപ്പെടാൻ പോയി കഴിഞ്ഞാൽ പെട്ടുപോകും. കാര്യം അതും ഇതുമായിട്ട് ഒരു ബന്ധം കാണില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ ജഗതി. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇതാണ് നടൻ എന്ന് പറയാൻ പറ്റുന്ന ഒരാൾ.